കുരുന്ന് ഗായകരുടെ അവിസ്മരണീയമായ പാട്ടുകളിലൂടെ വളരെയധികം ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ടോപ് സിംഗർ. നിരവധി കുരുന്നു ഗായകരുടെ സ്വപ്നവും ആത്മവിശ്വാസവും കഴിവുകളും ഒക്കെയാണ് ടോപ് സിംഗർ വേദിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിയത്. ഷോയുടെ പ്രധാന ഘടകം ജഡ്ജായി എത്തിയ MG ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയും ഒക്കെയായിരുന്നു. പാട്ട് പാടിയതിനു ശേഷമുള്ള കുട്ടികളോടുള്ള സൗഹൃദ സംഭാഷണവും തമാശയും കളിയും ചിരിയും ഒക്കെ ഷോയെ വളരെ വലിയ തലത്തിലാണ് എത്തിച്ചത്. ഷോയിൽ അത് വളരെയധികം ജനപിന്തുണ നേടാനും സഹായകമായി. എന്നാൽ പുതിയ സീസൺ കുറിച്ചതോടെ ജഡ്ജിംഗ് പാനലിൽ നിന്ന് MG ശ്രീകുമാറിനെ ചാനൽ പുറത്താക്കുകയായിരുന്നു. അതോടെ നിരവധി പേരാണ് MG ശ്രീകുമാറിനെ ജഡ്ജായി തന്നെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനോട് അഭ്യർത്ഥിച്ചത്. സംഗീത ലോകത്ത് തിരക്കുകൾ മൂലമാണ് അദ്ദേഹം ജഡ്ജിംഗ് പാനലിലേക്ക് എത്താതിരുന്നതെന്നാണ് ആരാധകർ വിചാരിച്ചിരുന്നത്. അതോടെ എന്തുകൊണ്ടാണ് ടോപ് സിംഗറിൽ വരാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി മാധ്യമങ്ങളാണ് MG ശ്രീകുമാറിനെ തേടിയെത്തിയത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിലായിരുന്നു അദ്ദേഹം അതിന് മറുപടി നൽകിയത്. ടോപ് സിംഗറിനെ ഇഷ്ടപ്പെടുന്ന നിരവധി പേർ താൻ വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ഫോൺ കോളുകളാണ് തന്നെ തേടിയെത്തുന്നത്. എന്നാൽ താൻ ഇനി അതിലേക്കില്ലെന്നും തന്നെ അവർ ഒഴിവാക്കിയതല്ലേ എന്നും MG Sreekumar പറയുന്നു. അവർ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ താൻ പിന്നെ പോകുന്നത് ശരിയാണോ? ഇനി അവർ വിളിക്കട്ടെ, അപ്പോൾ നോക്കാമെന്നായിരുന്നു MGയുടെ മറുപടി. ടോപ് സിംഗറിന്റെ റിയാലിറ്റി ഷോയുടെ വീഡിയോയുടെ അടിയിലും MG ശ്രീകുമാറിനെ എത്രയും പെട്ടെന്ന് തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് വളരെ രസകരമാണെന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. ഒരുപാട് വർഷമായി ഈ ഷോയുടെ ഭാഗമായിരുന്ന MG ശ്രീകുമാറിനെ ചാനലിൽ നിന്ന് പുറത്താക്കിയതിൽ വളരെയധികം ദുഃഖിതരാണ് ആരാധകർ.